Hello friends, welcome back my YouTube channel. ഒരുപാട് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട് കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാനിങ്ങനെ മോളെ മദ്രസ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ റോഡിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ ഒരു പ്ലാവിൻ്റെ ചോട്ട് നിറയെ ചക്ക വീണ് കിടക്കുന്നുണ്ട്. ഈ ചക്ക ആകെ ചീഞ്ഞ് അതിൻ്റെ കുരു മടലൊക്കെ അപ്പുറവും ഇപ്പുറമൊക്കെ ചീഞ്ഞ് ചെതറി അങ്ങനെ നാശമായി കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഈ നൂറ്റൻപത് രൂപയൊക്കെ കൊടുത്തിട്ട് ചക്കക്കുരു വാങ്ങുന്ന ആൾക്കാരുണ്ട് എന്ന്. അവരെ കുറിച്ചാണ് കേട്ടോ ഞാൻ അന്നപ്പോൾ ചിന്തിച്ചത്. നമ്മൾ ഈ നാട്ടിൻപുറത്തായതുകൊണ്ട് ചക്കക്കൊന്നും യാതൊരു പഞ്ഞും ഇല്ലാത്ത ആൾക്കാരാണ്. അത് തന്നെയല്ല, വലിയ വീര്യവും ഇല്ല. എന്നാൽ ഈ നമ്മൾ പലയിടത്തും മഴക്കാലമായാൽ ഈ പിന്നെന്താ പറയുക, ചക്കയൊക്കെ വീണ് നാറി നടക്കാം നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. നാട്ടിൻപുറത്താട്ട അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ നമ്മൾക്കുണ്ടല്ലോ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനുകളുടെ ഒരു കലവറ കലവറ തന്നെയാണ് കേട്ടോ നമ്മളെ ഈ ചക്ക എന്നത്. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ഒരുപാട് മൂലകങ്ങളും കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, മാംഗനീസ്, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളൊക്കെ ധാതുക്കളെ സാന്നിധ്യമൊക്കെ ഈ നമ്മളീ ചക്കയിൽ നിറച്ചുമുണ്ട്. പക്ഷെ ഇതൊന്നും ഞമ്മക്കറിയൂല എന്നിട്ടോ. ഇതൊന്നും മാത്രമല്ല, ഈ പിന്നെ എന്താ പറയുക, ചക്കയിൽ എഴുപത്തിനാല് ശതമാനം വെള്ളവും ഇരുപത്തിമൂന്ന് ശതമാനം അന്നജവും രണ്ട് ശതമാനം പ്രോട്ടീനും ഒരു ശതമാനം മാത്രമാണ് കൊഴുപ്പുള്ളത്. നമ്മളെ ഈ സയൻസൊക്കെ കണ്ടുപിടിച്ചത് ഇങ്ങനെയൊക്കെ തന്നെ. തീർന്നില്ല, നമ്മളെ ചക്കൻ്റെ വിശേഷങ്ങളുണ്ടല്ലോ. നൂറ് ഗ്രാം ചക്കയിൽ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് കിലോ കലോറി ഊർജമുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ നമ്മളറിയില്ല, അറിയാത്തോണ്ട് ആണോ അല്ലേന്നൊന്നും അറിയൂല. എന്നാലും പലരും ചക്കക്കുണ്ടല്ലോ വേണ്ടത്ര പരിഗണനയൊന്നും കൊടുക്കുന്നില്ല എന്നതാണ് കേട്ടോ സത്യം. ഇനി ഏതായാലും ഇതൊക്കെ അറിയ ഇതൊക്കെ അറിയുകയും പറഞ്ഞ് ചെയ്ത സ്ഥിതിക്കുണ്ടല്ലോ, അടുത്ത ചക്കക്കാലത്ത് നിങ്ങൾ ചക്കയൊക്കെ നന്നായി സേവിച്ചോളിട്ടോ. അതായത് ചക്ക ഉണക്കി വെച്ച് കാണിച്ചതോ പുഴുക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും നന്നായിട്ട് ഉപയോഗിച്ചോളി. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ മക്കൾക്കുണ്ടല്ലോ ചക്ക കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചക്ക സ്വർണ്ണമാണ് എന്നാണ് പറയുന്നത്. ചിലവരൊക്കെ കുട്ടിക്ക് സുഖമില്ലാണ്ടാവുമെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും കൊടുക്കൂല. പക്ഷേ ചക്ക തിന്നിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ.
നമുക്ക് ഈ ചക്കേന്റെ അവസ്ഥ കണ്ടപ്പം വളരെ പരിതാപകരമാണ് തോന്നിയത്. എന്നാൽ പിന്നെ നമ്മൾ പറഞ്ഞ വിവരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.